ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് സ്വാതി എന്ന് പറഞ്ഞ പെൺകുട്ടി അതിക്രൂരമായി കൊന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സംസാരിക്കാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിനാലാം തീയതി നുങ്കമ്പക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്നത്തെ പോലെ തന്നെ സ്വാതി ഉണ്ടെങ്കിൽ തൻ്റെ അച്ഛൻ്റെ കൂടെ റെയിൽവേ സ്റ്റേഷനിൽ ജോലിക്ക് പോകാൻ വേണ്ടി അവിടെ വന്നിരുന്നു. അച്ഛനുണ്ടെങ്കിൽ മോളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ച് പോവുകയാണ് ചെയ്തത്. ആ സമയത്ത് സ്വാതി അവിടെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ അങ്ങോട്ട് വരികയാണ്. സ്വാതി എടുത്തിട്ട് കുറച്ച് നേരം സംസാരിച്ച് നിന്ന് പെട്ടെന്ന് സ്വാതിയെ കുറച്ച് അങ്ങോട്ട് മാറ്റിക്കൊണ്ടുപോയി സംസാരിക്കാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഉടനെ കയ്യിരുന്ന കത്തിയെടുത്ത് അവളെ ആഞ്ഞ് കുത്തു കുത്തുന്നുണ്ട്. ഒരുപാട് വട്ടം കുത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആൾക്കാരത് കണ്ടിട്ടും ഭയങ്കരമായിട്ട് മൈൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുകയോ എന്തെങ്കിലും സഹായിക്കുകയോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്തില്ല. അവൻ അവളെ കുത്തി കൊന്നതിന് ശേഷം അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ സംഭവം നടക്കുമ്പോഴെല്ലാം അവിടെ ആൾക്കാർ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. ആരും തടു ആ പെൺകുട്ടിയെ രക്ഷിക്കാനോ അല്ലെങ്കിൽ അവനെ പിടിച്ചു നിർത്താനോ ഒന്നും നോക്കുന്നില്ല. അവർ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ ഈ സംഭവം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് നേരങ്ങൾക്ക് ശേഷം അവിടെ ഉള്ളവർ തന്നെ പോലീസിനെ ഇൻഫോമും ചെയ്യുന്നു. അങ്ങനെ പോലീസ് അവിടെ വരുന്ന നോക്കുമ്പോൾ ആ കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് ഇതിനെപ്പറ്റി ആൾക്കാരുടെ അടുത്ത് ചോദിക്കുന്നൊക്കെ ഉണ്ട്, ആരാണ് ചെയ്തത്, എവിടെ നിന്നാണ് വന്നത്, എന്തുവാ കാര്യങ്ങളെന്നുള്ളത്. ചിലർക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ബാക്കിയുള്ളവർക്ക് അതിന് മാത്രം കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇതാരാ ചെയ്തതെന്ന് അറിയാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി നോക്കാമെന്ന് പോലീസ് തീരുമാനിക്കുന്നു. പക്ഷേ ആ സമയത്താണ് പോലീസുകാർ അറിയുന്നത് അകത്തുണ്ടെങ്കിൽ ഒരു സി സി ടി വിയും ഇല്ല. സോ അതും ആ പ്രതിയെ കണ്ടുപിടിക്കാൻ തന്നെ വളരെയധികം കഷ്ടമായ പെടേണ്ടി വരുമെന്ന് മനസ്സിലാവുന്നു. ഉടനെ തന്നെ പോലീസ് ചെയ്യുന്നത് സ്വാതിയുടെ വീട്ടുകാരെ വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാതിയുടെ വീട്ടുകാർ അങ്ങനെ ഹോസ്പിറ്റലിൽ വന്ന് തൻ്റെ മോള് മരിച്ചു കിടക്കുന്നത് കാണുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം അവർ ഭയങ്കരമായിട്ട് അലറി കരയുകയാണ്. ഇതാ സമയത്ത് ഭയങ്കര ഒരു സെൻസേഷണലായ ഒരു കേസാണ്. എന്തിനാണ് അവളെ കൊന്നത്, ആരാണ്, എന്തുവാണ്, ഒരു വിവരവുമില്ല. പെട്ടെന്നാണ് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അതും റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എല്ലാവരുടെ മുമ്പിൽ വെച്ചാണ് അവളെ ഭയങ്കരമായിട്ട് കുത്തി കൊന്നിരിക്കുന്നത്. ഇതിനാരാ കാരണക്കാരെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് പോകുന്നുണ്ട്. ആ സമയത്താണ് റെയിൽവേ സ്റ്റേഷൻ അകത്തൊരു സി സി ടി വി ഇല്ലായിരുന്നു, ബട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലൊരു സി സി ടി വി ഉള്ളതായി പോലീസ് കണ്ടുപിടിക്കുന്നത്. അത് ചെക്ക് ചെയ്താലെങ്കിലും എന്തെങ്കിലും വിവരം കിട്ടുമെന്ന് അവർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് ആരോ പെട്ടെന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഓടുന്നത് പോലെ കാണുന്നത്. പക്ഷേ മുഖമൊന്നും അത്ര വ്യക്തമല്ല. അയാൾ പോകുന്ന ഡയറക്ഷനും അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്നും കുറേ കുറേ നാളങ്ങനെ കേസ് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനെപ്പറ്റി ഒരു വിവരവും കിട്ടുന്നില്ല. മീഡിയയ്ക്കും മീഡിയ ഉണ്ടെങ്കിൽ പോലീസിൻ്റെ അടുത്ത് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ പോലീസ് വ്യക്തമായിട്ടൊരു മറുപടിയോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും പറയുന്നില്ല. ഇത് ഭയങ്കര ഒരു സെൻസേഷനല്ല, ഇന്ത്യ മുഴുവൻ ഇതൊരു സംസാരമായുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജൂലൈ ഒന്നാം തീയതി തിരുനെൽവേലി രാംകുമാർ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിലേക്ക് പോലീസ് രാത്രി ചെല്ലുന്നത്. ഒരു നാലഞ്ച് പോലീസ് ഉണ്ടായിരുന്നു. പോലീസ് ചെന്ന ഉടനെ ആ വീട്ടിൻ്റെ കതവ് തട്ടി.
ആ സമയത്തുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്നൊരു പെണ്ണാണ് ഇറങ്ങി വന്നത്. പെണ്ണ് ഇറങ്ങി വന്നപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് നിങ്ങൾ ആരാണെന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾ പോലീസാണ്, നിങ്ങൾക്ക് മുത്തുകുമാറിനെ അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവർ പറയുന്നുണ്ട് മുത്തുകുമാർ അങ്ങനത്തുള്ള ആരെയും എനിക്കറിയത്തില്ല എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾക്ക് എത്ര മക്കളാണെന്ന്. അപ്പോൾ അവർ പറയുന്നത് എനിക്ക് മൂന്ന് മക്കളാണുള്ളത്, രണ്ട് പെണ്ണും ഒരാണും. അപ്പോൾ ആ ആണിൻ്റെ പേര് ചോദിക്കുമ്പോൾ പറയുന്നത് രാംകുമാറാണ്, മുത്തുകുമാറല്ലെന്ന്. അതേ സമയത്തുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ടെൻഷനും അതോടെ തന്നെ എന്തോ കാര്യമൊന്നും ഒന്നും അറിയത്തില്ല. രാത്രിയിലാണ് ഇവർ വന്നിരിക്കുന്നത്. അതും പോലീസ് ഡ്രസ്സോ അങ്ങനത്തെ ഒന്നും ഒന്നുമല്ല, സാധാ രീതിയിലാണ് വന്നിരിക്കുന്നത്. തൻ്റെ മോനെ അന്വേഷിക്കുന്നുണ്ട്, എന്തോ കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. അതേ സമയത്ത് പോലീസ് പറയുന്നുണ്ട് നിങ്ങളെ മോൻ എവിടാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് അവൻ വീട്ടിൻ്റെ അകത്ത് തന്നെയുണ്ട്, കുറച്ച് ബാക്ക് സൈഡിലാണെന്ന് പറയുന്നു. അപ്പോൾ പോലീസ് പറയുന്നുണ്ട് ശരി എന്നാൽ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അവരങ്ങോട്ട് പോകുമ്പോൾ കാണുന്നത് അവൻ്റെ റൂമിലുണ്ടെങ്കിൽ അവിടുത്തെ ബാത്ത് ടപ്പിൽ അവൻ കൈ മുറിച്ച് അതിനകത്ത് കടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ഭയങ്കരമായിട്ട് ചോരയും പോകുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് അവൻ്റെ അമ്മയ്ക്കും സഹോദരിമാർക്കും ഭയങ്കരമായിട്ട് ടെൻഷനുമായി വിഷമവും എന്തോ നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഉടനെ തന്നെ പോലീസ് ഉണ്ടെങ്കിൽ അടുത്തുള്ള ആശുപത്രിയിൽ അവനെ എത്തിക്കുന്നുണ്ട്. അവൻ്റെ വീട്ടുകാർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തോ സംഭവിച്ചതെന്നറിയില്ല, തൻ്റെ മോൻ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ഒരു വിവരവും കിട്ടുന്നില്ല. ഇതറിഞ്ഞപ്പോൾ തന്നെ ഉണ്ടെങ്കിൽ മീഡിയ ഇതിൻ്റെ പിറകെ വരികയും ചെയ്തു. അപ്പോൾ പോലീസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇത് എന്തുവാണ് സംഭവം അങ്ങനത്തുള്ള കാര്യങ്ങൾ. അപ്പോഴാണ് പോലീസ് പറയുന്നത് സ്വാതിയെ കൊന്നത് എവനാന്നുള്ള കാര്യം. ഇത് കേട്ട ഉടനെ തന്നെ രാംകുമാറിൻ്റെ കുടുംബം ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ മോനെ കൊന്നെന്നോ അങ്ങനത്തുള്ള കാര്യങ്ങൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് മീഡിയം ചോദിക്കുന്നുണ്ട് അതെങ്ങനെ നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ സാധിക്കുന്നത്, അവനാണ് ചെയ്തതെന്നുള്ള തെളിവ് നിങ്ങളതിലുണ്ടോ, അവിടെ ഉണ്ടായിരുന്ന കത്തിയിൽ നിന്ന് ഫിംഗർ പ്രിൻറ്റ് കിട്ടിയോ, എന്ത് തെളിവിലാണ് നിങ്ങൾ അവനെ അറസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെ അവനെ കുറ്റവാളി എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്നുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് പോലീസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ സ്വാതിയുടെ മൊബൈൽ ചെക്ക് ചെയ്തു, ഇവർ തമ്മിൽ റിലേഷനാണ് കുറേ വർഷങ്ങളായിട്ട്. അതേ സമയത്തുണ്ടെങ്കിൽ സ്വാതി അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ബ്രേക്കപ്പ് ചെയ്യാമെന്ന്. സോ അതിനെ തുടർന്നുള്ള ദേഷ്യത്തിലാണ് അവൾ എന്നും പോകുന്ന സ്ഥലവും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കാത്തു നിന്ന് അവളുടെ അടുത്ത് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്നും പറഞ്ഞ് സംസാരിക്കാൻ കൊണ്ടുപോയി. അങ്ങനെ പിന്നെ അതിലുണ്ടായ അടിയിലാണ് അവളെ കുത്തിക്കൊന്നതെന്നുള്ളതാണ് പറയുന്നത്. സോ ഇത് എന്നാലും മീഡിയയ്ക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് അവൻ തന്നെയാണോ ചെയ്തതെന്ന്. ആ സി സി ടി വിയിൽ നിന്ന് പോലും ഭയങ്കരമായിട്ട് മുഖം ക്ലിയറായിട്ടൊന്നും കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ ഇത് ഉറപ്പിക്കാൻ പറ്റുന്നതെന്ന് മീഡിയ ചോദിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് ഇപ്പോഴും പറയുന്നുണ്ട് ഇത് തന്നെയാണ് കാരണം, അതുകൊണ്ടാണ് ഞങ്ങൾ അവനെ പിടിക്കാൻ വന്നത്. അറിഞ്ഞപ്പം അവൻ്റെ വീടിന് ചുറ്റും ഞങ്ങൾ വളഞ്ഞെന്ന് മനസ്സിലായപ്പോൾ അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് പറയുന്നത്. അതൊരു മിസ്റ്ററി ആയിട്ട് തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയങ്ങളിൽ മീഡിയ ഉണ്ടെങ്കിൽ രാംകുമാറിനെ കണ്ട് സംസാരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് ഒരു കാരണവശാലും അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രാംകുമാർ തന്നെ അത് ചെയ്തതെന്ന് അവൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അതിനെ തുടർന്ന് അവൻ ജയിലിലാവുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ നാളുകൾ കഴിഞ്ഞ് ഈ സംഭവം നടക്കുന്നത് ജൂലൈയിലാണെങ്കിൽ സെപ്റ്റംബർ ആയ സമയത്തുണ്ടെങ്കിൽ അവൻ ജയിലിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ ഉണ്ട് ഇലക്ട്രിക്കൽ വയറിൽ അവൻ കടിച്ച് അവൻ ഷോക്കേറ്റ് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഇന്നും ഡൗട്ടാണ്, ഇവൻ തന്നെയാണ് കൊലപാതകം ചെയ്തത്. അതിനുള്ള തെളിവ് എന്തുവാണ്? അതോ വേറെ ആരെങ്കിലും കൊല ചെയ്തിട്ട് അത് അവൻ്റെ തലയിലിട്ടതാണോ? പക്ഷേ ഇവ എന്തിനാണ് സമ്മതിച്ചത്? സാധാ രീതിയിലുണ്ടെങ്കിൽ പോലീസ് ഉണ്ടെങ്കിൽ മീഡിയയ്ക്ക് മുമ്പ് ഈ ക്രിമിനലിനെ സംസാരിക്കാൻ വേണ്ടിയൊക്കെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. പക്ഷേ ഈ കേസിൽ അങ്ങനത്തെ ഒന്നുമില്ല. അവൻ ആരടുത്തും സംസാരിക്കാത്ത അവസ്ഥയിലാണ് പോലീസ് ആക്കിയിരുന്നത്. ആരടുത്തും സംസാരിക്കാൻ ഒരു അവസരവും കൊടുത്തിരുന്നില്ല. സോ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവനെ അറസ്റ്റും ചെയ്തു. ഇത് അവൻ തന്നെ ആണെന്നുള്ളൊരു വിവരവുമില്ല. പക്ഷെ അവൻ അത് സമ്മതിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ഈ കേസ് അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ അവൻ മരണപ്പെട്ടു, അവന് വേണ്ട ശിക്ഷയും കിട്ടി. പക്ഷേ ഈ കേസ് ഇന്നും മിസ്റ്ററിയാണ്. ഇത് അവൻ തന്നെയാണോ കൊന്നത് അതോ വേറെ ആരെങ്കിലും ചെയ്തതാണോ എന്നുള്ളത് ഇന്നും ആൾക്കാർക്കൊരു സംശയമായിട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന ഇങ്ങനത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്രൈം സ്റ്റോറീസ് നിങ്ങൾക്ക് ഉടനെ തന്നെ കാണാൻ സാധിക്കത്തുള്ളൂ.